MT Vasudevan നായരുടെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. മരുന്നുകളോട് ചെറിയ രീതിയിൽ പ്രതികരിക്കുന്നതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണെന്നും മെഡിക്കൽ ബുള്ളറ്റിൻ വിശദീകരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. മരുന്നുകളോട് നേരിയ രീതിയിൽ പ്രതികരിക്കുന്നതായി ഇന്ന് രാവിലെ ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. 10:30 മണിയോടെ പുറത്തു വന്ന മെഡിക്കൽ ബുള്ളറ്റിൻ അനുസരിച്ച് അതേ നില തുടരുകയാണ്. മരുന്നുകളോട് പ്രതികരിക്കുന്നത് പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണെന്നും ആശുപത്രി അധികൃതർ പറയുന്നു. ശ്വാസതടസ്സത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ഞായറാഴ്ച രാത്രി കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ ICUവിലാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ പ്രത്യേക സംഘം അദ്ദേഹത്തെ നിരീക്ഷിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസും ആശുപത്രിയും ബന്ധുക്കളെയും ബന്ധപ്പെട്ടിരുന്നു. MTയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് അന്വേഷിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും MTയുടെ മകളെ വിളിച്ച് കാര്യങ്ങൾ തിരക്കി. ഭാര്യ കലാമണ്ഡലം സരസ്വതി, മകൾ അശ്വതി ശ്രീകാന്ത്, മരുമകൻ ശ്രീകാന്ത് എന്നിവരുൾപ്പെടെയുള്ള ബന്ധുക്കളൊപ്പമുണ്ട്. ഗോവ ഗവർണർ PS Sreedharan Pillai, CPM polit bureau അംഗം MA baby, മന്ത്രിമാരായ PA Muhammad Riyas, മന്ത്രി AK Saseendran, Chinchurani, സാഹിത്യകാരൻ NN Karassery, CPM ജില്ലാ സെക്രട്ടറി P Mohanan, Thunchan സ്മാരക trust secretary P Nandakumar MLA, MK Muneer MLA, A Pradeep Kumar, സംവിധായകൻ ഹരിഹരൻ, നടൻ വിനീത് തുടങ്ങി രാഷ്ട്രീയ, സാംസ്കാരിക, സാഹിത്യ, ചലച്ചിത്ര മേഖലകളിലെ ഒട്ടേറെ പേർ MTയുടെ കുടുംബത്തിന് ആശ്വാസമേകി ആശുപത്രിയിലെത്തിയിരുന്നു.